ഇവിടെ നിന്ന് കൊണ്ട് ഇങ്ങോട്ട് ചേർക്കാം. ഓക്കെ, എന്താണ് ആരിലും എന്നെ ഇത്ര അടിച്ചു കിടക്കണം അവിടെ ആരില്?
അങ്ങോട്ട് ഇറങ്ങി വരണില്ല.
ആ കൊള്ളാം, ആരില് വന്നിരിക്കണുണ്ടോ? എത്രയുണ്ട് ഇനി ഇതൊക്കെ. ഇനി നമ്മളെ ചൂണ്ടെങ്ങാനും എടുക്കും. ദേ ഈ മീൻ കണ്ടോ? ഇവൻ ചൂണ്ട എടുത്തിട്ട് ഉടനെ ചൂണ്ട ചുറ്റിട്ടത് കണ്ടോ? ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ കണ്ടോ, ഒരു തോട്ടിൻ്റെ അരയിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ മടച്ചൂണ്ട ഇടുന്നൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരിക്കൽ വന്ന് ഇവിടെ നിന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പം വെള്ളം കയറി ഇറങ്ങി നിൽക്കുന്നൊരു സിറ്റുവേഷനാണ്. അപ്പോൾ മീൻ പിടിക്കുന്ന എന്താ പറയുക, മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ വലിയ മീനുകളൊന്നും കിട്ടിയില്ല. എന്നാലും കുറച്ച് കുഞ്ഞു കുഞ്ഞു മീനുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി കിട്ടോ ഇല്ലയെന്നറിയില്ല. പയ്യന്മാരിത് അതിനകത്ത് ചൂണ്ടയിട്ടുണ്ട് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു തോട്ടിൽ നിന്ന്, ഈ കൈ വയ്യ, ഈ ഒരു തോട്ടിൽ നിന്ന് മീൻ പിടിക്കുന്ന ഒരു കുഞ്ഞു കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വാ, മീൻ പിടിക്കുന്നത് കണ്ടിട്ടൊക്കെ വരാം.
നീ അങ്ങ് പോ.
ഇവിടെ നിന്ന് കൊണ്ട് ഇങ്ങോട്ട് ചേർക്കാം.
ഇന്നോ
എവിടെ? മുകളിലോട്ട് ഏർപ്പെടാ. ഇനി വീഡിയോ പൗസ് ചെയ്യണ്ട, കൊണ്ടുവന്നേ.
ഉണ്ട് അത് വാഴിക്കും. അതുപോലെ
തൂക്കി പിടിക്കുന്നോ?
വാഴിയില്ല അതുപോലെ.
തൂക്കി പിടി,
ചൂണ്ടയിട്ട ഒരു മാമ
അത് തന്നെ. എങ്ങനെ ഇത് വാഴിക്കകത്ത് ഇതുപോലെ കമ്പ് വെച്ചാ? അതല്ലാതെയാ
രണ്ടാ ചൂണ്ട.
ചൂണ്ട വെച്ചാ
ഓ, അവിടെ വരെ വെള്ളം ഉണ്ടായിരുന്നു.
തൂക്കി പിടിക്കുന്നേ
ഇവിടെ
വേണോ? തൂക്കി പിടി.
രണ്ടെണ്ണം കിട്ടി കേട്ടോ.
കണ്ടോ? ആ കൊള്ളാം. അപ്പോൾ ഇവിടുത്തെ മീനെല്ലാം തീർന്നു.
ഏ എന്താ?
ഈ വണ്ണുള്ള നെടുമീൻ കിട്ടിയല്ലോ.
ആ എന്നടാ
അത് മാമ കഴിഞ്ഞ മഴ.
പിന്നെ ചെറിയ ചൂണ്ടായിരിക്കണം.
ഓ ഉണ്ട്, ആരല്ല ചൂണ്ടയുണ്ട്. അപ്പോൾ അതെ നമ്മുടെ ഫസ്റ്റ് മീൻ. അപ്പോൾ നമുക്ക് കിട്ടിയ ആദ്യം കിട്ടിയ ഒരു ആറിലാണ് കേട്ടോ. അത്യാവശ്യം കൊള്ളാം കണ്ടോ. അപ്പോൾ ഇനി അടുത്ത മീൻ കിട്ടുമോ നോക്കാം നോക്കാം. പ്രവീണിൻ്റെ ചൂണ്ട ഒരു മീൻ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും ഓ ആരലിൻ്റെ മുള്ള് കൊത്ത്. അപ്പോൾ അത് ചെറുതെന്നാ പറയുന്നത്, എന്നാലും നോക്കി നോക്കാം, ചിലപ്പോൾ ബിരിയാണി കൊടുത്താലോ. ഓ ഇതാണ് ആരൽ ചൂണ്ടെടുത്താലുള്ള ഏറ്റവും വലിയ പ്രശ്നം. കണ്ടോ. അതെ ചൂണ്ട ഇളക്കിയെടുത്ത് ഓ നമ്മുടെ ഫസ്റ്റ് മീൻ. അതല്ല ദേഷ്യത്തിൽ കമ്പെടുത്തെറിയണ നോക്കി.
അല്ല ചെറിയ
ആരൽ കുഞ്ഞാരൽ.
ആ ഇവിടെ പറ്റില്ല. എന്നാലും കുഴപ്പമില്ല, അവിടെ കിടപ്പുണ്ട്.
ഇതിനി ഇളകി പോവോ? ഇല്ല. അപ്പൊ ഇതിനെ ഇനി കൊല്ലാതെടുക്കാൻ പറ്റൂല കേട്ടോ.
അവിടെ അങ്ങനെ വിഴിയാ.
ഓ വിഴുങ്ങി അകത്തായിട്ട്.
അല്ല കുഴപ്പമില്ല, കൊണ്ടുപോകും, കുഴപ്പമില്ല.
ഏ എടുക്കാം. Okay done. രണ്ടാമത്തെ മീൻ ഇതൊരു ആറിലാണ് കേട്ടോ. ഇത് ചെറിയ സൈസാണ്, പക്ഷേ ഇതിൻ്റെ ചൂണ്ട ഓ ഇവൻ ചൂണ്ട നന്നായിട്ട് എടുത്ത് വിഴുങ്ങി കേട്ടോ. അപ്പോൾ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ഇവനെ കൊന്നിട്ട് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഇവൻ്റെ ചൂണ്ട വായിന്ന് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മീൻ ഇതിനെ എടുത്തേ പറ്റുള്ളൂ. അടുത്ത മൂന്നാമത്തെ മീൻ കിട്ടുമോ നോക്കാം. മീനാ പ്രവീണിൻ്റെ ചൂണ്ട ഒരു മീൻ കൊത്തി.
ഉണ്ട്.
ഞണ്ടാ മീനടാ വലുതേനെ
ആരുടെ ആരുടെ അത്യാവശ്യം കുഴപ്പമില്ല, പക്ഷേ കിട്ടൂല.
വിട്ടോട് വിട്ടോട് ചെറിയാറ്റാ ഇല്ലല്ലോ. അവ ആരല്ലേ ചൂണ്ട എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ അതെ ഇവിടെ ഇന്ന് മൊത്തം ആറിലേ ഉള്ളത്. ഇവിടെ നിന്ന് ഒരു ആറിൽ, മുകളിൽ നിന്ന് രണ്ട് ആറിൽ പിടിച്ച് ഇതേ അവിടെ ഒരു ആറിലിരിക്കുന്നു. ഇതേ ഒരു ആറിൽ വന്ന് എന്നില്ല, അതൊന്നും ചെയ്യില്ലേ, അതൊന്നും ചെയ്യില്ല. ആറിൽ വന്നിരിക്കണുണ്ടോ? എത്രയുണ്ട് ഇനി ഇതൊക്കെ. ഇനി നമ്മളെ ചൂണ്ടെങ്ങാനും എടുക്കുമെന്തോ, അതാണ് അടുത്ത പേടി. കണ്ടോ ഇറങ്ങി പോകുന്നുണ്ട്. ജീവനോടൊക്കെ വളർത്തണമെന്നുള്ളവർക്ക് പറ്റിയ ഐറ്റമാണ്.
വിടണ്ട, ഞണ്ടെന്നാണ് തോണേ. നിങ്ങൾ വച്ച് നോക്കി, വയ്ക്കുമ്പോഴേ അറിയാവോ.
ഏ അപ്പോൾ അതെ പ്രവീണിൻ്റെ ചൂണ്ട മീൻ വെച്ചിട്ടുണ്ട്. ആരാടേ എൻ്റെ പൊന്നെ, ആ വലിയ ചൂണ്ടയിൽ ആരിൽ കയറും അത്?
ആറിനാ ചെറുത്
ഇല്ലില്ലേ. ഓക്കെ എന്താണ് ആരിൽ തന്നെ ഇത്ര അടിച്ചു തരണം അവിടെ ആരിൽ?
അങ്ങോട്ട് ഇറങ്ങി വരണില്ല.
ആണോ കൊള്ളാം. എന്താ ആരിൽ തന്നെ അത്?
ആറിൽ തന്നെ.
എടാ ഇതാ എൻ്റെ ചെറിയ ആരില്. കൊള്ളാം, കൊണ്ട് കരയെ കയറി.
എടാ കയറ, എൻ്റെ കാല് വയ്യ. എന്നാ കയറി കയറി
ഓ കയറി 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 മൊബൈൽ.
കയറി കാല് കയറാൻ എന്നോട് കാല്.
അതെ, നമ്മുടെ അടുത്ത മീൻ അടിപൊളി വരാറില്ല കേട്ടോ, നല്ല സൈസ്. അതിനെ ഇളക്കിയെടുക്കുമോ സച്ചു? ആരില്ല, നല്ല നെടുമീൻ. അയ്യോ, കാട് പടപ്പ്
അത്യാവശ്യം കൊള്ളാം.
മീൻ. നമ്മുടെ അടുത്ത മീൻ കൊള്ളാം.
ആടാ സാധനം അടിപൊളി.
ചെറിയ ചൂണ്ടടാ, ആരല്ല ചെറിയ ചൂണ്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നെടുമീൻ കേട്ടോ. മൂന്നാരല് മൂന്നാരലിൻ്റെ അടുത്തൂടെ ഒരു നെടുമീൻ.
മതി മതി കൊണ്ട്.
അപ്പോൾ ഗൈസ് നമുക്കങ്ങനെ നാല് മീനായിട്ടുണ്ട്. കവർ തുറ. അപ്പോൾ മൂന്ന് മീൻ, മൂന്നാമത്തെ മീനായാലും നമുക്ക് കാണിക്കാൻ പറ്റില്ല കേട്ടോ. ഞാനും പ്രവീണും തോട്ടിനകത്തായിരുന്നു. സച്ചുവാണ് മുകളിൽ കയറിപ്പോയത്. മൂന്നാമത്തെ കിട്ടിയ ആരകൻ. ദേ നാലാമത്തെ നെടുമീനിതേ എൻ്റെ കാലിൽ ഞാൻ ചവിട്ടി വെച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നാല് മീനായിട്ടുണ്ട്. അപ്പോൾ പ്രവീണിൻ്റെ ചൂണ്ട ഒരു ആറിൽ കുത്തി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കി നോക്കാം അഞ്ചാമത്തെ മീൻ കിട്ടോ ഇല്ലയോ നോക്കി നോക്കാം. എന്താ ചൂണ്ട വേണോ അല്ലേ? ആ ഓക്കെ. അപ്പോൾ ഈ ചൂണ്ട ഇളക്കിയാൽ പ്രവീണിന് മീൻ പിടിക്കാൻ പറ്റുള്ളൂ. നോക്കി നോക്കാം. ഇവിടെ കെട്ടുണ്ടോ?
ഓ
എന്നാ പിടിച്ചോ.
ആറിനല്ല മീൻ തന്നെ. ആ ചൂണ്ടെങ്കിലോ
ഇതിന്റെ അങ്ങറ്റം പറ്റി കയ്യില് ക്യാമറ നോക്കാം.
എന്താണ്?
കയ്യിലേറ്റാൻ പറ്റി ഉള്ള വാഴി കൊണ്ട് വാഴി ഉണ്ടാ ഉണ്ടാ ടെസ്റ്റ് ചെയ്ത് ഇടയ്ക്ക്.
പതുക്കെ വെക്കണം.
അതല്ല, വച്ചിട്ട് തിരിച്ചെടുക്കണം.
പതുക്കെ പിടിച്ചെടുക്കണം.
ഉം എവിടെയും കയറി കുടുങ്ങും, മൊത്തം ചെളി.
ചെറിയ മീൻ.
ചൂണ്ട ചൂണ്ടയുടെ മടയും കയറി
ഇല്ലേ?
മീനെടുത്ത് കയറിയിടാ, അല്ലെങ്കിൽ നീ എവിടെ കയറി ചൂണ്ട ചുറ്റിട്ടടേ.
ഇങ്ങനെ മീൻ.
അതേ നമ്മുടെ അഞ്ചാമത്തെ അല്ലേ, അഞ്ചാമത്തെ മീൻ.
ആ
പക്ഷേ ഇതിലൊരു പണി കിട്ടി, ഇവൻ ചൂണ്ട ചുറ്റിട്ട് കളഞ്ഞു. ഏറി ഏറ്റതും പോയിട്ട് ചൂണ്ട അങ്ങ് ചുറ്റിട്ട് പിടിച്ച് കളഞ്ഞു. ഇനി എങ്ങനെയാണ് ഈ ചുറ്റിളക്കിയത്?
എവിടേക്കാ മീറി കയറി?
പക്ഷെ ഒരു കയ്യിലും എടുത്തെറിഞ്ഞടാ.
ദേ ഈ മീൻ കണ്ടോ, ഇവൻ ചൂണ്ട എടുത്തിട്ട് ഉടനെ ചൂണ്ട ചുറ്റിട്ടത് കണ്ടോ. ഇങ്ങനെ ചുറ്റിടുമ്പോൾ എന്ന് പറയുമ്പോൾ ഇത് ഇങ്ങനെ ചുറ്റിടാതിരിക്കാൻ വേണ്ടിയാണ് മീനിനെ നമ്മൾ കരയിലെടുത്തിട്ട് തറയിലടിച്ച് കൊല്ലുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ ചൂണ്ട ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇനി കട്ട് ചെയ്തിട്ട് ഒന്നേന്ന് കെട്ടണം. അപ്പോൾ നമ്മൾ വേറെ നെയിൽ കട്ടറോ പിച്ചാത്തി ഒന്നും ഇന്ന് കൊണ്ടുവന്നില്ല കണ്ടോ. അപ്പോൾ ഇതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മീനിനെടുത്ത് കരയിൽ കിട്ടുകയാണ് ഇരിക്കുന്നത്. അപ്പോൾ അഞ്ചാമത്തെ മീൻ ഇട്ടിട്ടുണ്ട്, ആറാമത്തെ മീൻ കിട്ടുമോ നോക്കാം. അപ്പോൾ അതെ, പ്രവീണിൻ്റെ ചൂണ്ട വീണ്ടും ഒരു മീൻ ഒത്തിട്ടുണ്ട്. ഞാൻ മുകളിലും പ്രവീൺ താഴെ ആയിപ്പോയി. അതാ പറഞ്ഞ അടുത്ത മീൻ. എടു എടു.
എൻ്റെ അമ്മ ആ കൊച്ച്.
അപ്പോൾ അതെ നമ്മൾ അടുത്ത മീൻ നമ്മുടെ ഒന്ന് രണ്ട് നാല് ആറാമത്തെ മീൻ കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഈ മീനിനെ ഇങ്ങനെ ചവിട്ടി പിടിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ അടുത്ത മീൻ കണ്ടോ, അടിപൊളി വരുന്നൊരു മീനാണ് കേട്ടോ. പക്ഷെ നമുക്കിവിടെ നിന്ന് കിട്ടിയ എല്ലാം ഒരേ സൈസുള്ള മീനാണ്. കാരണം ഇവിടെ വെള്ളം ഇറങ്ങി നല്ല ആളുകളൊക്കെ ചൂണ്ടയിട്ടതിനൊക്കെ ശേഷമാണ് നമ്മളിവിടെ മീൻ പിടിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ അതെ നമുക്ക് കിട്ടിയ ടോട്ടൽ മീൻ ആറ് മീൻ കേട്ടോ, അടിപൊളി.